സുഹൃത്തുക്കളെ, നമ്മളിന്ന് എത്തിയിരിക്കുന്നത് ജഡായു ഹിൽസിലാണ്. അപ്പം ജഡായു ഹിൽസിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിന്ന് ചെയ്യുന്നത്. നിങ്ങൾ കാണുക, ഇഷ്ടപ്പെട്ടാൽ കമൻസ് ഇടുക. ഇതിലെ ഇങ്ങോട്ട് വരേണ്ട വഴിയും കാര്യങ്ങളും ഇവിടെ എന്തൊക്കെ കാണാനുണ്ട് എന്നുള്ളതും എല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുക, എൻജോയ്. അടിപൊളി സൈറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഒരാൾ പറഞ്ഞു വിട്ടതാണ്. ഞാനിങ്ങനെ പോകുന്നുണ്ട്, കുറേ നേരമായി ഇതിലെ കൂടെ പോകുന്നു. അപ്പോൾ ഒരു വിചാരിച്ചു വീഡിയോ എടുത്ത കളിയാണ്. കടൽ കാണാം പാറയുടെ മുകളിൽ നിന്നിട്ട് എന്ന് പറഞ്ഞത് കാണുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. അടിപൊളി സൈറ്റാണ്. കടലും പാറയും നല്ല രസമുള്ള സ്ഥലം. നമ്മൾ ഇന്നലെ താമസിച്ച സ്ഥലമാണിത്. ഇതിന്റെ അടുത്ത് കമിതാക്കളൊക്കെ ഉണ്ടല്ലോ. കെട്ടിപ്പിടി ഉമ്മ വെപ്പും എല്ലാ പരിപാടിയും ഇവിടെയുണ്ട്, നമ്മളെ നാട് പോലെ തന്നെ. ഇത് കർണാടക ഒരു സ്ഥലമാണ്. വണ്ടിയൊക്കെ എടുത്തിട്ട് വരാൻ പറ്റും. കർണാടകത്തിലുള്ള ഒരു സ്ഥലമാണ് ജഡായു ഹിൽ എന്ന് പറയും. ജഡായു ഹില്ലിൽ സൈറ്റിലടിച്ച് നോക്കിയാൽ പുതുതായിട്ട് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇവിടെ ഒരു റിസോർട്ടൊക്കെ ഉണ്ട്. ടെൻ്റാണ്, റൂമോ കാര്യങ്ങളോ ഒന്നും കിട്ടില്ല. ടെൻറ്റിലാണ് താമസിക്കേണ്ടത്. നല്ല വ്യൂ ആണ്. ടെൻറ്റിലാണ് താമസിക്കേണ്ടത്. അപ്പോൾ വയസ്സായവർ വരാതിരിക്കുക. ചെറുപ്പക്കാരായ 37 വയസ്സിന് താഴെയുള്ളവരെ മാത്രമേ അഡ്മിറ്റ് ചെയ്യുള്ളൂ. നല്ല പാറയാണ്. കുന്ന് കയറി കയറി ശബരിമല കയറുന്ന പോലെ കയറിയിട്ട് വേണം മുകളിലെത്താൻ. എന്നിട്ട് അവിടെയാണ് റിസോർട്ടുള്ളത്. ഭക്ഷണവും എല്ലാ വെള്ളവും എല്ലാ സംവിധാനങ്ങളും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾക്ക് സുഖസുന്ദരമായിട്ട് ആസ്വദിക്കാൻ പറ്റും. ഇതിന്റെ ഒരുപാട് വ്യൂസ് ഉണ്ട്. ഇതിന്റെ ഒരു ഭാഗം മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. കടലും പാറയും ചേർന്ന സ്ഥലം ജഡായു ഹിൽ എന്ന് പറയും. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് കടലടുത്തുനിന്ന് കാണാം. ഇതിന്റെ ഐതിഹ്യം എന്ന് പറയുന്നത് നമ്മളെ രാമായണ കഥയിലുള്ള സീതേനെ രക്ഷിക്കാൻ നോക്കുമ്പം ജടായുവിൻ്റെ ചിറക് രാവണൻ അരിയുന്നുണ്ട്. അപ്പോൾ അരിഞ്ഞിട്ട് ആ ചിറക് വന്ന് വീണ സ്ഥലം ഇതാണെന്നാണ് പറയുന്നത്. ഇവിടുന്നാണ് രാമന് ജടായു ഏത് ലങ്കയിലേക്ക് സീതേനെ കടത്തിക്കൊണ്ടുപോയി എന്നുള്ള കാര്യമൊക്കെ പറയുന്നത് ഇവിടുന്നാണ് എന്നൊക്കെയാണ് ഇവിടുത്തെ ഐതിഹ്യം പറയുന്നത്. എത്രമാത്രം സത്യമുണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ വന്നപ്പം പറഞ്ഞു കേട്ടതാണ്. കണ്ടോ, നല്ല രസമുള്ള വ്യൂ അല്ലേ? ബോട്ടൊക്കെ പോകുന്നുണ്ട്. ഇത് എത്രമാത്രം നിങ്ങൾക്ക് രസമുണ്ട് എന്നൊന്നും ഈ വീഡിയോയിലൂടെ കാണുമ്പം എത്രമാത്രം രസമുണ്ട് എന്നറിയില്ല. പക്ഷേ നേരിട്ട് കാണാൻ നല്ല രസമുള്ള വ്യൂ ആണ്. കർണാടകത്തിലാണ് സ്ഥലം. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. ഇത് ന്യൂ ഇയറിൻ്റെ അന്നാണ് ഇതിൻ്റെ ഉദ്ഘാടനം വരുന്നത്. 31-ന് ന്യൂ ഇയറിന് ഓപ്പണാവും ഈ സ്ഥലം. ഇവിടെ ടൂറിസവും കാര്യങ്ങളൊക്കെ ന്യൂ ഇയറിനാണ് ഓപ്പണാവുന്നത്. അതായത് 2025 മുതൽ നിങ്ങൾക്കിവിടെ വന്നിട്ട് താമസിക്കാൻ പറ്റും. ഒരാൾക്ക് 3500 ചിലവ് വരുന്നത്. ടെൻ്റാണ് ഇവിടെ ഉള്ളത്. രണ്ടാൾക്ക്, ഒരു കപ്പിളായിട്ടാണ് വരുന്നുണ്ടെങ്കിൽ രണ്ടാൾക്ക് 3500 ആ റേഞ്ചിലൊക്കെയാണ് വരിക. നാലാൾക്ക് വരെ കിടക്കാവുന്ന ടെൻ്റ് ഉണ്ട്. ഡോർമെട്രി അവൈലബിൾ ആണ്. ഡോർമെട്രിയിൽ പക്ഷേങ്കിലൊക്കെ താമസിക്കുന്നതിനെക്കാട്ടിയും സുഖം ടെൻറ്റിലാണ് താമസിക്കുന്നത്. നല്ല സുഖസുന്ദരമായിട്ട് താമസിക്കാവുന്ന സ്ഥലമാണ്. ഞാൻ ടെൻറ്റിലാണ് താമസിച്ചത്. ഞാൻ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് ഒന്നുമല്ല വന്നത്, ഞാനിവിടെ എത്തിപ്പെട്ടതാണ്. അപ്പോഴിത് ഉദ്ഘാടനം കഴിഞ്ഞില്ല. കർണാടകത്തിൽ നമ്മൾ പണ്ടത്തെ കേരളത്തിലുള്ള അമ്പെയ്യുന്ന സാധനമില്ലേ, ചിലർക്കെങ്കിലും ഓർമ്മയുണ്ടാവും. പുല്ലുന്നൊരു സാധനം പറിച്ചിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ വന്ന് തറക്കുന്ന അതൊക്കെ ഇവിടെ ഉണ്ട് ഇഷ്ടം പോലെ. നമ്മൾ ഉദ്ദേശിച്ച സ്ഥലം കർണാടകത്തിൽ തന്നെ ഉള്ള വേറൊരു ബീച്ച് റിസോർട്ടായിരുന്നു. പക്ഷെ നമുക്ക് അവിടെ റൂം സ്റ്റേ കിട്ടിയില്ല. അപ്പോൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരാളുടെ പരിചയത്തിൽ വിളിച്ചതാണ്. അപ്പോൾ പറഞ്ഞു ഉദ്ഘാടനം കഴിഞ്ഞില്ല, തൽക്കാലം ഒരു രാത്രി തങ്ങാനുള്ള സെറ്റപ്പൊക്കെ ആക്കിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്, 2 മണി. ആ സമയത്തൊന്നും ഇതൊന്നും കണ്ടില്ല, എന്താണെന്ന് അറിയില്ല. ഇവിടെ ഈ മണ്ണെടുപ്പും കല്ലെടുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എപ്പോഴാണിതൊക്കെ തീരുവാന്നൊന്നും അറിയില്ല, കല്ലൊക്കെ എടുത്തിട്ട്. അങ്ങനെ ഒരു രാത്രി 2, 2:30 ആകുമ്പോൾ ഇവിടെ എത്തി. പിന്നെ ഇവിടെ കിടന്നുറങ്ങി. ഇപ്പോൾ ഒരു ഭക്ഷണം അറേഞ്ച് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. തൽക്കാലം നമുക്ക് സ്റ്റേ ചെയ്യാനുള്ളൊരു സംവിധാനം മാത്രം. പിന്നെ ഇവിടെ ഹെലിപ്പാഡ് അടക്കമുണ്ട്. ആ കാണുന്ന ഗ്രൗണ്ട് ഹെലിപ്പാഡാണ്. അതായത് ഹെലികോപ്റ്ററൊക്കെ കൊണ്ടുവരാം. സ്വന്തമായി ഹെലികോപ്റ്റർ ഇല്ലവർക്കും വരാം എന്ന് പറയാം. തമാശ പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ റിസോർട്ട്. കാറൊക്കെ എടുത്തിട്ട് കഷ്ടപ്പെട്ട് വരുന്നവർക്ക് മുകളിൽ വരെ കാറിൽ വരാം. നടന്നു കയറാൻ ആഗ്രഹമുള്ളവർക്ക് നടന്നു കയറുകയും ചെയ്യാം. ഇത് ഇന്ന് 29, 30, 31-നാണ് ഇതിൻ്റെ ഉദ്ഘാടനം. 31 കഴിഞ്ഞാൽ എല്ലാവർക്കും ഇവിടെ താമസിക്കാൻ വരാം. നമ്മൾ താമസിച്ച ഡോർമെട്രിക്ക് ഇതിൻ്റെ ഉള്ളിൽ അവൈലബിളാണ്. ഇവിടെ മെയിനായിട്ടുള്ളത് ടെൻ്റാണ്. നല്ല കുളിര് കോരുന്ന തണുപ്പാണ്. ഇതൊക്കെ നമ്മളെ ടീമാണ്. ടെൻറ്റ് ഇവിടെയാണ് വരുന്നത്. നമ്മൾ താമസിച്ചത് ടെൻറ്റിലാണ്.
ഇതിലേ ഇറങ്ങി നേരെ താഴേക്ക് പോകുമ്പോഴാണ് ഗുഹയൊക്കെ ഉള്ളത്. ഗുണ കേവ് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ ഇതിൻ്റെ ഇടയിലാണ്. കടലിൻ്റെ സൈഡിലേക്ക് പോകാനൊക്കെ പറ്റുന്നതാണ്. അടിപൊളി പ്ലേസാണ്.
ഞാനിപ്പോൾ മല കയറി മുകളിൽ എത്തിയതാണ്. ഗുഹയുടെയൊക്കെ വീഡിയോ എടുക്കാതിരുന്നത് അവിടെ നല്ല ഇരുട്ടാണ്, അതുകൊണ്ട് ഒന്നും കാണില്ല.
ഇവിടുന്ന് നല്ല ഉയരത്തിലാണുള്ളത്. ഇവിടുന്ന് അങ്ങാറ്റം വീണാൽ പിന്നെ നോക്കണ്ട, പൊടി പോലും കിട്ടൂല. നിങ്ങളെ കാണുന്ന പോലുമില്ല. ഇതൊക്കെ നമ്മളെ ടീമാണ്. അത്രയും ദൂരത്താണ് ഉള്ളത്.
അവർ ഫോട്ടോ എടുക്കാൻ പറഞ്ഞു, പക്ഷേ ഫോട്ടോ കിട്ടാൻ പോയിട്ട് അവരെ കാണണ്ടേ, അത്ര അടിയിലാണ് അവർ ഉള്ളത്.
രണ്ടുപേരവിടെ ഫോട്ടോ ഷൂട്ടാണ്. കാറ്റാടി മരങ്ങളും കടലും ഒക്കെയുള്ള പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വരാം. പിന്നെ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട, ഇതുപോലെ പ്ലാസ്റ്റിക് കാര്യങ്ങളൊന്നും ഇതുപോലുള്ള നല്ല സ്ഥലത്ത് കൊണ്ടിട്ട് ആ സ്ഥലത്തെ മോശമാക്കരുത്. ഇതാരാണ് ഇട്ടതെന്ന് അറിയില്ല, ഇവിടെ മുന്നേ വന്ന ആരെങ്കിലും ആയിരിക്കും. ഇത് പ്രകൃതിയെ വല്ലാതെ ദോഷം ചെയ്യും. പ്ലാസ്റ്റിക് കുപ്പികൾ, പിന്നെ നിങ്ങൾ ഈ ദുശീലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആയിക്കോളൂ. പക്ഷേ ഇതുപോലെയുള്ള കൂടുകളൊക്കെ ഇവിടെ ഇട്ട് ഈ നല്ല മനോഹരമായ സ്ഥലത്തെ നശിപ്പിക്കരുത് എന്ന് പറയുകയാണ്. നല്ല മനോഹരമായ സ്ഥലമല്ലേ, എന്തിനു വെറുതെ ഇതൊക്കെ ഇവിടെ കൊണ്ടുവന്ന് നശിപ്പിക്കുന്നേ സ്ഥലം? കുറ്റികളൊക്കെ ഇട്ടിട്ട് വളരെ മോശം. അതൊക്കെ കാണുമ്പോൾ വളരെ മോശം.
ഇതിൻ്റെ അടിയിലേക്ക് ഇറങ്ങി താഴേക്ക് പോകുമ്പോൾ കടലിൻ്റെ സൈഡിലൂടെ നടന്ന് ഒരു ഗുഹയിലൊക്കെ പോകാനുണ്ട്. നല്ല ദൃശ്യവിസ്മയമാണ് അവിടെയൊക്കെ ഉള്ളത്. ചില ആളുകൾ പോകുന്നതും കാണാം. കടലിൻ്റെ സൈഡിൽ കൂടെ നടന്നും നീന്തിയുമൊക്കെ പോകേണ്ടതാണ്. ഇവിടെ വന്നാൽ നിങ്ങൾക്കറിയാവുന്നതാണത്. അവിടുത്തെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല, കാരണം നല്ല ഇരുട്ടും വിഷമം പിടിച്ച സഞ്ചാരവുമായിരുന്നു. അതുകൊണ്ട് ഫോൺ കയ്യിൽ വെച്ച് വെള്ളത്തിൽ പോയാൽ പിന്നെ ഫോൺ കിട്ടില്ല. അതുകൊണ്ടൊക്കെയാണ് ആ വീഡിയോ എടുക്കാതിരുന്നത്.
ഗോകർണ ചെക്ക് പോസ്റ്റും കഴിഞ്ഞിട്ട് ഇവിടെ സ്വിമ്മിംഗ് പൂള് കാര്യങ്ങളൊക്കെ ഉണ്ട്. പണി നടന്നുകൊണ്ടിരിക്കുക. ഗോകർണ ചെക്ക് പോസ്റ്റും കഴിഞ്ഞിട്ട് റൈറ്റിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ഥലത്തിലേക്കുള്ള റോഡായി. ആ ഒരു റോഡ് തന്നെയാണ്, താറിട്ട റോഡ് തന്നെയാണ്. ഇവിടെ താഴേക്ക് ഇറങ്ങി പോയി കഴിഞ്ഞാൽ ഗുഹ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ശിവ കേവ്, ജടായു തീർത്ഥ അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കാണാനുള്ള സൈറ്റുകളുണ്ട്. ട്രക്കിംഗ് ആണ്. പിന്നെ മുകളിലേക്ക് താഴെ വരെ വാഹനം വരുള്ളൂ. പിന്നെ മുകളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫുള്ള് ഇവർ അറേഞ്ച് ചെയ്ത് തരും. നടക്കാനുള്ള വഴിയും കാര്യങ്ങളൊക്കെ ഒരു ഗൈഡ് ഉണ്ടാവും. 35 വയസ്സിന് താഴെയുള്ളവർ മാത്രമേ വരാൻ പാടുള്ളൂ. കാരണം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ പാടാ, കയറി വരാൻ വേണ്ടി പാടാ, പിന്നെ ഇറങ്ങി പോകാൻ വേണ്ടി പാടാ. ഇവിടെയൊക്കെ പണി നടന്നുകൊടുക്കുവാണ്. ഇവിടെയാണ് ടെൻറ്റിനുള്ള സ്പേസ്, വേറൊരു സ്പേസ്. ഒരു 2 ദിവസം കൊണ്ട് പണിയൊക്കെ തീരും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഉദ്ഘാടനം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും വന്ന് താമസിക്കാൻ പറ്റും. ഒരുപാട് വിദേശികളൊക്കെ വന്ന് വരുന്നതാണ്. ഗോകർണ ടൗണിൽ നിന്ന് നമ്മൾ ഗോകർണ ബീച്ചിലാണ് റിസോർട്ട് ബുക്ക് ചെയ്തത്. പക്ഷേങ്കിൽ അവിടെ നടന്നില്ല. അങ്ങനെയാണ് ഇവിടേക്ക് എത്തിപ്പെടുന്നത്. അങ്ങോട്ടേക്കൊക്കെ നല്ല വ്യൂ ആണ്. കടലും ഇറങ്ങി പോകാനുണ്ട് ആ മലേൻ്റെ താഴേക്കൊക്കെ. മലയുടെ താഴേക്കൊക്കെ ഇറങ്ങി അങ്ങ് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഗുഹകളും അങ്ങനെ കാട് വഴിയൊക്കെയുണ്ട്. കാണാൻ നല്ല സ്പേസാണ്. താല്പര്യമുള്ളവർക്ക് വരാം. ജടായു ഹിൽ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഇട്ടേക്കാം.